ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇതാ കുമ്പളങ്ങ തൊലി വെച്ചിട്ട് നല്ല അടിപൊളി കിടുക്കാച്ചൊരു സ്നാക്സ് ആയിട്ടാണ് കേട്ടോ. നല്ല കറുമുറയെ കഴിക്കാനായിട്ട് രുചിയൂറും ചിലവ് കുറഞ്ഞ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനാവശ്യമായിട്ട് ഞാനിത് ഇതേപോലെ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ തൊലിയാണ് ആവശ്യമുള്ളത്. ഇതേപോലെ ഇതാ തൊലിയൊക്കെ ഞാൻ ഇതേപോലെ കുറച്ച് അതിൻ്റെ കുമ്പളങ്ങയുടെ കഷ്ണങ്ങളോട് കൂടി തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തൊലി എടുത്തിട്ടുണ്ട്. തൊലി നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷാക്കിയിട്ട് എടുക്കണം. ഇതേപോലെ നന്നായിട്ട് ചെറുതാക്കിയിട്ട് നൈസാക്കിയിട്ട് മുറിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ക്രഷറിലിട്ടിട്ട് ക്രഷാക്കി എടുക്കുകയോ ചെയ്യട്ടോ. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതിന് കുറച്ചൊരു ബാറ്റർ തയ്യാറാക്കാനുണ്ട്. നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പത്തിരിപ്പൊടിയാണ്. 2 സ്പൂൺ പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 സ്പൂൺ പത്തിരിപ്പൊടി ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കടലമാവ് കൂടി 2 സ്പൂൺ ഇട്ട് കൊടുക്കുക. എത്രയാണോ നിങ്ങൾ പത്തിരിപ്പൊടി എടുക്കുന്നത് അതിനണക്കായിട്ടുള്ള കടലമാവും കൂടി എടുക്കുക. രണ്ടും മിക്സാക്കിയിട്ട് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ പത്തിരിപ്പൊടി ഇട്ട് കൊടുത്ത് നല്ല ക്രിസ്പിനെസ് കിട്ടും. അല്ലെങ്കിൽ കോൺഫ്ലവർ ആയാലും കുഴപ്പമില്ല കേട്ടോ. അതിലേക്ക് ഇതാ ഇതേപോലെ കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടി കളറിനും എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾ മുളക് പൊടി കൂട്ടിയും കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിത് ക്രഷ്ഡ് മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ക്രഷ്ഡ് മുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ മുളക് പൊടി കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾ എരിവ് കുറച്ച് വേണമെങ്കിൽ കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ ക്രഷ്ഡ് മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില കൂടി ആഡാക്കാനായിട്ട് നോക്കാം. ഒരു മുട്ട കൂടി ഇട്ട് കൊടുക്കണേ. ഇതേപോലെ ഒരു മുട്ട കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇച്ചിരി ഇച്ചിരി വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കട്ടയൊന്നുമില്ലാതെ മിക്സാക്കി എടുക്കാനായിട്ട് നോക്കാം. ഇതേപോലെ ഇത് ഞാൻ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കട്ടയൊന്നുമില്ലാതെ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ലൂസാവാതെ ശ്രദ്ധിക്കണേ. നമ്മൾ ഈ ഒരു കുമ്പളങ്ങയുടെ തൊലി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നമ്മൾ ഈ ഉള്ളിവടക്കും പക്കുവടക്കിലാക്കൂലേ, അതേപോലെ ഇതേപോലെ ആക്കിയെടുക്കണം. നമ്മൾ ഈ സ്പൂണിൽ നിന്നും കോരിയെടുക്കുന്ന സമയത്ത് ഇതൊന്ന് വിട്ട് കിട്ടുന്ന രീതിക്ക് കുറച്ച് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇതേപോലെ നന്നായിട്ട് ബാറ്ററെല്ലാം തയ്യാറാക്കിയ ശേഷം നമുക്ക് വേഗം ചുട്ടെടുക്കാം. ഞാനിതാ ഇതേപോലെ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇതേപോലെ ചെറുത് ചെറുതായിട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിവടേന്റെ ആ ഒരു വലിപ്പത്തിലാണെങ്കിൽ ആ ഒരു വലിപ്പത്തിൽ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതേപോലെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം നന്നായിട്ടൊന്ന് തീ കുറച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ ഇതേപോലെ ഇട്ട് കൊടുക്കുക. മൊത്തത്തിൽ ഫില്ല് ചെയ്തതിന് ശേഷം തീയൊന്ന് കൂട്ടിക്കൊടുക്കുക കേട്ടോ. ഞാനിതാ മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുൾ ഫില്ല് ചെയ്തതിന് ശേഷം ഒന്ന് സ്പൂൺ വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തതിന് ശേഷം ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റാം. നല്ല ടേസ്റ്റിയാണ്. ഇതെന്താണെന്ന് പോലും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മളെ ബുദ്ധിയിൽ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും കുഞ്ഞു കുഞ്ഞു ചിന്തകളും നമ്മൾ ഇതേപോലെ നമ്മളെ ചിന്തകളിലുണ്ടെങ്കിൽ നമുക്കിതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമ്മളെ ശരീരത്തിന് നല്ലതാണ്. നല്ല പച്ചക്കറിയൊന്നും കഴിക്കാതെ മക്കൾക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അതും അവരുടെ ശരീരത്തിന് നല്ലതാണ്. ഞാനിത് ആദ്യത്തെ ആ ഒരു ട്രിപ്പ് കോരി മാറ്റുന്നുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കാനായിട്ട് നോക്കാം. ഇതൊന്ന് കോരി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കുക. നമ്മളെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് മക്കളെ പരീക്ഷിക്കാൻ ഞാൻ വീണ്ടും ഇതേപോലെ ഒന്നുകൂടി കൊണ്ടുവന്നതാണ്. അപ്പം മക്കൾക്കും നല്ലൊരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കട്ടെ. എന്തായിരിക്കും ഇന്നത്തെ റെസിപ്പി, എന്താണ് നമ്മുടെ വീട്ടിൽ പരീക്ഷിക്കുന്നുണ്ടാവുക, നമുക്കിന്ന് എന്താണ് ചോദ്യങ്ങൾ, എന്താണ് നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടതെന്നുള്ള അവർക്കും ഉണ്ടാവും നല്ലൊരു സന്തോഷം. അതിൻ്റെ കൂടെ ആ ഒരു സന്തോഷം നമ്മളും കൂടി പങ്കുവെക്കുമ്പോൾ നമുക്കും നല്ലൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇത് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എന്ത് തന്നെയാലും എത്ര പച്ചക്കറി കഴിക്കാത്ത മക്കളും ഇതൊന്ന് കഴിച്ചു പോകട്ടോ. അപ്പോൾ ഒരിക്കലും അവർക്കിത് കണ്ടുപിടിക്കാൻ പറ്റില്ല. മക്കൾക്കിത് കൊടുക്കുക. അപ്പോൾ ഇതെന്താണെന്ന് അവരോട് ചോദിച്ചറിയാം. അപ്പോൾ അവരെ പരമാവധി ചോദിച്ചറിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞിട്ടില്ലെങ്കിൽ മാത്രം ഇത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസവും വെറൈറ്റി വെറൈറ്റികളായിട്ട് നിങ്ങൾ പരീക്ഷിക്കാനായിട്ട് നോക്കുക. മക്കൾക്കും ഇത് നല്ലൊരു ഉപയോഗമാകും, നല്ലൊരു പ്രയോജനമാകും, അവരെ ബുദ്ധി പരീക്ഷണം കൂടി ആവട്ടെ. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ ഇതേപോലെ കോരിയെടുത്തിട്ടുണ്ട്. എന്താ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നത്. നല്ല ചൂടോടെ കറുമുറെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കുമ്പളങ്ങ തൊലി വട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു തവണ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.